Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു ഈസി ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാട്ടോ പഠിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3 ലൈൻ ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വരച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ ഒരേ നീളത്തിലും ഒരേ അകലത്തിലും 3 ലൈൻസ് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഈ വരച്ചിരിക്കുന്ന പെൻസിലിൻ്റെ പേര് അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ എന്നാണ്. ഇത് എല്ലാ ബുക്ക് സ്റ്റോളിലും നമുക്ക് അവൈലബിളായിട്ട് കിട്ടുന്ന ഒരു പെൻസിലാണ് കേട്ടോ. ഇപ്പം നോക്ക്, ഞാൻ ഒരു 3 ലൈൻ ഒരേ ലെങ്തിലും ഒരേ വിട്ടിലും ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെയാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ സ്ട്രെയിറ്റായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ സ്ക്രീനിൽ കാണുമ്പോൾ ഈ ഒരു ലൈൻ ഇങ്ങനെ നിങ്ങളുടെ നേരെ ഇങ്ങനെ വന്ന് ഇരിക്കുന്ന പോലെയല്ലേ, പക്ഷേ നമ്മൾ നേരെ, അതായത് മുകളിൽ നിന്ന് താഴേക്കാണ്, താഴെ നിന്ന് മുകളിലേക്കാണ് നമ്മൾ ചെയ്തു പോകുന്നത്. ആ രീതിയിൽ വേണം നിങ്ങൾ പൊസിഷനിൽ വെക്കാനായിട്ട്. അപ്പോൾ ദാ നീഡിൽ നമ്പർ 1 എടുത്തിട്ടുണ്ട്, കോട്ടൺ ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ എപ്പോഴും ആങ്കറിൻ്റെ കോട്ടൺ ത്രെഡ്സാണ് എടുത്തേക്കുന്നത്. നല്ല ക്വാളിറ്റി ത്രെഡാണ്, കളറൊന്നും പോവത്തില്ല. ഇത് നമ്മൾ ചെയ്ത് പഠിക്കാനായിട്ട് ഇതിന് കുറഞ്ഞ എമൗണ്ടിൻ്റെയൊക്കെ കിട്ടും. 4 രൂപ 5 രൂപയുടെയൊക്കെ ത്രെഡുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ പഠിക്കാനായിട്ട് അത്രയും റേറ്റിൻ്റെ തന്നെ വാങ്ങിക്കുക കേട്ടോ. പിന്നെ ഇതേപോലെ നമ്മൾ നീഡിൽ ത്രെഡ് കെട്ടിയതിന് ശേഷം ഒരു സൈഡ് മാത്രം ലോക്കിട്ട് കൊടുക്കുക. ദേ ഇതേപോലെ കെട്ടിയിട്ട് കൊടുക്കുക. ഒരു സൈഡ് ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുക. കാരണം ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുന്ന ഭാഗം കുറച്ച് മുകളിലേക്ക് നിൽക്കണം, കെട്ടിയിട്ട ഭാഗം താഴേക്ക്. അതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. ഇനി ബിഗിനേഴ്സിന് അറിയാൻ വയ്യാത്തവർ, തുടക്കമായിട്ടുള്ളവർ, എങ്ങനെയാണെന്ന് അറിയത്തില്ലാത്തവരൊക്കെ ആ ഫസ്റ്റ് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ബേസിക് ക്ലാസ്സിൻ്റെ ഫസ്റ്റ് വീഡിയോസ് മുതലൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇപ്പം നോക്ക്, നമ്മൾ 3 ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാനത് വരയ്ക്കാൻ പോവാ കേട്ടോ, ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരേ ലൈന് ഒരേ അളവിലായിരിക്കണം, ഒരേ അകലവും ഒരേപോലെ ആയിരിക്കണം എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു വരുമ്പോൾ ഒരു ഭാഗം കറക്റ്റായിട്ട് വരും, അടുത്ത ഭാഗം വരുമ്പോൾ കുറച്ച് വീതിയിൽ വലുതായിട്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ 3 ലൈൻസും നിങ്ങൾ ഒരേപോലെ കൃത്യമായിട്ടുള്ള ഇതിൽ വേണം ചെയ്ത് വരച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യണതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കണ്ട് മനസ്സിലാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നോക്ക്, നമ്മൾ 3 ലൈൻസ് വരച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ നല്ല 2-3 ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ശബ്ദം നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. നോക്ക്, നമ്മൾ ആ ഒരു 3 ലൈനിൻ്റെ സെൻറ്റർ ലൈനിൽ ഏറ്റവും താഴെ നോക്ക്, 3 ലൈൻ നമ്മൾ വരച്ചിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ ലൈനിൽ ഏറ്റവും താഴത്തെ പോർഷനിൽ നമ്മൾ നീഡിലും ത്രെഡും എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടോ കേട്ടോ. ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് പറയാം.
നോക്ക്, നമ്മൾ ആ ഒരു സെൻറ്റർ ലൈനിൽ ഏറ്റവും താഴെ നമ്മൾ ത്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ത്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് കണ്ടുകൊണ്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നോക്ക്, നമ്മളുടെ അടുത്ത ഭാഗം നമ്മുടെ മൂന്നാമത്തെ ലൈനാണ്. കണ്ടോ, സെൻറ്റർ ലൈനിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന റൈറ്റ് സൈഡിൽ കിടക്കുന്ന ഭാഗത്ത് നിന്ന് അവിടെ തന്നെ ത്രെഡ് എവിടെ നിന്നാണോ എടുത്തിരിക്കുന്നത് അതിന് നേരെ തന്നെ നീഡിലെടുത്തിട്ട് ഇതേപോലെ ചരിച്ച് കൊണ്ടുവന്ന് നമ്മുടെ സെൻറ്റർ ലൈനിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരാം. ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ സെൻറ്ററിൽ നിന്ന് നമ്മൾ ത്രെഡ് എടുത്തിട്ടുണ്ട്. അവിടുന്ന് മൂന്നാമത്തെ ലൈനിൻ്റെ ഏറ്റവും താഴെ നിന്ന് നീഡിൽ കൊണ്ടുവന്ന് ദാ സെൻറ്റർ ലൈനിൻ്റെ ഒരു കുറച്ച് മുകളിലേക്ക് നീക്കിയിട്ട് ദാ ഇതേപോലെ ചരിച്ച് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യുക, ഇത് കണ്ടുകൊണ്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ത്രെഡ് എടുത്തിട്ടുണ്ട്, ഈ ഒരു നീഡിലിൻ്റെ അടിയിൽ കൂടി കൊണ്ടുവരിക. കണ്ടോ, നീഡിലിൻ്റെ അടിയിൽ കൂടി കൊണ്ടുവന്നിട്ട് ദാ ഇങ്ങനെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫെദർ കിട്ടും. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിൻ്റെ പേരെന്താണെന്നറിയാമോ? ഫെദർ സ്റ്റിച്ച് എന്നാണ് പേര്. അപ്പോൾ എഴുതിയിട്ടോളൂ. പഠിക്കുന്ന ഓരോ സ്റ്റിച്ചിൻ്റെയും പേര് എഴുതിയിടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫെദർ സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, മനസ്സിലായോ? ഇനി ഇതേ ഒരു ത്രെഡ് നമ്മൾ എടുത്തു, ത്രെഡ് നമ്മൾ മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ത്രെഡ് എവിടെയാണോ വന്ന് നിൽക്കുന്നത് ആ ത്രെഡിൻ്റെ നേരെ നമ്മളൊരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് ഇതാ റൈറ്റ് സൈഡിലേക്ക് വീണ്ടും ആദ്യത്തെ ഫസ്റ്റ് ലൈനിൽ നിന്നും സെക്കൻഡ് ലൈനിലേക്ക് ചരിച്ചു കൊണ്ടുവന്ന് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ. എന്നിട്ട് ആ നീഡിലിൻ്റെ അടിയിൽ കൂടി ത്രെഡ് കയറ്റി കൊടുക്കുന്നു. കണ്ടോ, ത്രെഡ് ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണ്. നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നീഡിൽ അങ്ങ് പതിയെ വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം കണ്ടോ, ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇന്ന് പതിവില്ലാത്ത പോലെ നല്ല ശബ്ദത്തിൽ നമ്മളുടെ കിളി നല്ലതായിട്ട് ചിലച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല നല്ല ബഹളമാണ്, എന്താണെന്നറിയില്ല, നല്ലതായിട്ട് കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. അടുത്തതും നമ്മളിപ്പോൾ ത്രെഡ് എടുത്തേക്കുന്ന ആ ഭാഗത്തുനിന്ന് തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ വലിച്ചു കൊടുക്കുക. പിന്നെ വീണ്ടും നമ്മളുടെ ഈ ത്രെഡ് എവിടെയാണോ വരുന്നത്, ആ നീളത്തിൽ കിടക്കുന്ന ത്രെഡ് എവിടെ നിന്നാണോ വരുന്നത് ആ ഭാഗത്തിന് നേരെ തന്നെ പോയിന്റ് ഇട്ട് കൊടുക്കുക. വീണ്ടും നമ്മുടെ സെൻറ്റർ ലൈനാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സെൻറ്റർ ലൈനിലേക്ക് മാത്രമേ നീഡിൽ കുത്താവൂ കേട്ടോ. അപ്പോൾ ദേ നോക്കുക, ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ, ആ ത്രെഡിൻ്റെ നേരെ കണ്ടോ ഞാൻ പോയിന്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളങ്ങനെ പോയിന്റ് ഇട്ട് കൊടുത്ത് തന്നെ പഠിക്കണം കേട്ടോ. അപ്പം ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റിച്ചാണ് കേട്ടോ ഫെദർ സ്റ്റിച്ച്. ഇനി എന്താ ചെയ്യുക, എഗെയിൻ നമ്മൾ ത്രെഡ് വരുന്ന ഭാഗം നോക്കിയിട്ട് അവിടുന്ന് തന്നെ എടുക്കുക. നീഡിലിൻ്റെ അടിയിൽ കൂടി ത്രെഡ് കൊണ്ടുവന്നു, നമ്മൾ നീഡിൽ കുത്തി കൊടുക്കുന്നു. അതിന് ശേഷം നമ്മളിതാ വൈൻഡപ്പ് ചെയ്യുകയാണ്, നമ്മുടെ ത്രെഡ് സ്റ്റിച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. നോക്കുക, നമ്മൾ അവസാനം കൊണ്ടുവന്നിട്ട് നമ്മൾ നീഡിൽ കൊണ്ടുവന്ന് ത്രെഡ് കൊണ്ടുവന്ന് താഴേക്കാക്കിയിട്ട് അങ്ങ് ലോക്കിട്ട് കൊടുക്കുക. ലോക്കിട്ട് കൊടുക്കുന്നതൊക്കെ ഞാൻ നേരത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ടുള്ളവർക്കറിയാൻ പറ്റും. ഇനി കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് ഒന്ന് പോയി ഒന്ന് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അവസാനം അടിയിൽ എങ്ങനെയാണ് ലോക്കിടുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ച് വരുന്നത്. ഫെദർ സ്റ്റിച്ച് എന്നാണ് പേര്. അപ്പോൾ പേര് എഴുതിയിട്ടോളൂ. അതിന് ശേഷം നമ്മളിതാ ലോക്കിടുവാണ്. ഇതാ ഇതേപോലെ അങ്ങ് ലോക്കിട്ട് അടിയിലങ്ങ് ഫില്ല് ചെയ്ത് എന്താ ലോക്കിട്ട് കൊടുത്ത് നമ്മൾ ത്രെഡ് കട്ട് ചെയ്ത് അങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ചെയ്യുക, ചെയ്ത് പഠിക്കുക. ഇനിയിപ്പം നമുക്കിതിനകത്ത് വേണമെങ്കിൽ ഒരു ഡിസൈൻ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം നമുക്ക് ഒരു ഫെദർ സ്റ്റിച്ച് എന്ന് പറഞ്ഞൊരു സ്റ്റിച്ചേ ആയിട്ടുള്ളൂ. നമുക്കിനി ഇതുകൊണ്ടുള്ള ഒരു ഉപയോഗമുണ്ട്. നമുക്ക് എന്തൊക്കെ നെക്ക് ഡിസൈൻസൊക്കെ ചെയ്യാം എന്നുള്ള ഒരു ഉപയോഗങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ സ്റ്റിച്ചിൻ്റെ ഉപയോഗം എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ പേപ്പറിലേക്ക് ഒന്ന് നെക്ക് മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പം നോക്ക്, ഇതുപോലെ പേപ്പറിലേക്ക് ഞാൻ നെക്കൊന്ന് മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതപ്പോൾ ഈ മാർക്ക് ചെയ്യുന്ന സ്കെയിലിൻ്റെ പേര് സ്റ്റെൻസിൽ എന്നാണ് കേട്ടോ. ഇത് നമുക്ക് റൗണ്ട്സൊക്കെ നല്ല കൃത്യമായിട്ട് നമുക്ക് അടിപൊളി റൗണ്ട്സൊക്കെ കിട്ടാൻ വേണ്ടി, ഫ്ലവേഴ്സൊക്കെ ചെയ്യുന്ന സമയത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ഈ ഒരു സ്റ്റെൻസിൽ വാങ്ങിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് ചിലപ്പോൾ റൗണ്ട്സൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എന്താ പറയുക, തെറ്റിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു സ്റ്റെൻസിൽ എന്ന് പറയുന്ന ഈ ഒരു സ്കെയിൽ നല്ലതാണ് കേട്ടോ. ഇപ്പം നോക്ക്, നമ്മൾ നെക്ക് വരച്ചു കൊടുത്തു. ഇനി ഷോൾഡറിൻ്റെ അവിടെയും വരച്ചു കൊടുത്തു. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് വേസ്റ്റിൻ്റെ ഭാഗം വരെയുള്ള ആ ഒരു ഭാഗത്തിന് പറയുന്ന പേര് യോക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ യോക്ക് പോർഷനിലാണ് നമുക്ക് ഇപ്പം പഠിച്ച സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അതല്ല നിങ്ങൾക്ക് നെക്കിൻ്റെ ബോർഡർ, അതിപ്പോൾ റൗണ്ട് നെക്ക് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ആ ബോർഡറിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ദേ ഇവിടെ ഇങ്ങനെ കുറച്ച് ലൈൻസ് വരച്ചു കൊടുക്കും. അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ സ്കെയിലൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ ദേ പെൻസിൽ വെച്ചിട്ട് ഒന്ന് വരച്ചു കൊടുക്കുവാണേ. അപ്പം ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് നിങ്ങൾ വരച്ചു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ പഠിച്ചത് എങ്ങനെയാണ്, 3 ലൈൻ വരച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചത്. അപ്പം നിങ്ങൾ ഇതുപോലെ നെക്കിലൊക്കെ ഇപ്പോൾ സ്റ്റിച്ചഡ് കുർത്തിയാണെങ്കിലും അൺസ്റ്റിച്ചഡ് കുർത്തിയിലാണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു 3 ലൈൻസ് വരുന്ന അത്രയും ഗ്യാപ്പ് തന്നെ അടുത്ത ലൈന് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് 2 ഫെതേഴ്സ് അപ്പുറവും ഇപ്പുറവും നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി എന്ന് കരുതുന്നു. ഞാൻ ഇതിനകത്തൊന്നും ഒട്ടും സ്പീഡ് കൂട്ടിയിട്ടില്ല, ഒന്നും കൂട്ടിയിട്ടില്ല. സ്പീഡെന്ന് പറയുന്ന ഭാഗമേ ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരുന്നത്.
ഇനിയിപ്പം നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ഇതാ ഇതേപോലെ ഫെതേഴ്സ് പോലെ രണ്ട് സൈഡിലേക്കും നമുക്കിതാ ഇങ്ങനെ വരുവാണ് കേട്ടോ. രണ്ട് സൈഡിലേക്കും ഇങ്ങനെ ഫെതേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റിച്ച് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയണ പോലെ ഞാൻ പ്രയാസമുള്ള സ്റ്റിച്ചുകളൊന്നും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടില്ല. നിങ്ങൾക്ക് ആദ്യം ഞാൻ പഠിപ്പിച്ചു തരുന്നതെല്ലാം ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് പഠിപ്പിച്ചു തരുന്നത്. അപ്പം നിങ്ങൾക്കിത് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാനാണെങ്കിലും അത് പറ്റണം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്റ്റിച്ചസ് തന്നെ ആദ്യം കാണിച്ചു തരുന്നത്. ഇപ്പം നോക്ക്, നമ്മളതിനകത്ത് കുറച്ച് ഫ്രഞ്ച് നോട്ടൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫ്രഞ്ച് നോട്ടൊക്കെ നമ്മൾ വഴിയെ വഴിയെ പഠിപ്പിച്ച് തരാം. കാരണം ഇതൊക്കെ നേരത്തെ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ ബിഗിനേഴ്സ് പുതുതായിട്ട് വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കിത് എന്താണെന്നൊന്നും അറിയത്തില്ല, സ്റ്റിച്ചസൊക്കെ എന്താണെന്ന് അറിയില്ല. നിങ്ങളെല്ലാം കൂടെ അങ്ങ് ഒരുമിച്ച് പഠിക്കണ്ട. ഇപ്പം ഞാൻ പഠിപ്പിച്ച ആ സ്റ്റിച്ച് മാത്രം ചെയ്ത് പഠിക്കുക, ഫെതേഴ്സ് മാത്രം, ഫെദർ സ്റ്റിച്ച് മാത്രം ചെയ്ത് പഠിക്കുക. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്തിട്ടുള്ള നോട്ട്സ്, ഫ്രഞ്ച് നോട്ട്സ് ഒന്നും നിങ്ങൾ ചെയ്തിപ്പോൾ പഠിക്കണ്ട. ബിഗിനേഴ്സ് അറിയാവുന്നവർ ചെയ്തോളൂ, അറിയാൻ വയ്യാത്ത ആൾക്കാർ ഇപ്പം ചെയ്യണ്ട. നമ്മൾ അടുത്ത ക്ലാസ്സുകളിലേക്ക് വരുമ്പോൾ ഞാൻ പഠിപ്പിച്ചു തരാം. മനസ്സിലായോ? അപ്പോൾ നോക്ക്, നമ്മൾ ആ യോക്കിൻ്റെ പോർഷൻസ് ഇതേപോലെ വരച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഫെതേഴ്സാണ് കേട്ടോ രണ്ട് സൈഡിലും വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. നിങ്ങളിത് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളി നെക്ക് ഡിസൈൻസ് നമുക്ക് കിട്ടും. പിന്നെ ഇനിയിപ്പോൾ സ്റ്റിച്ചഡ് കുർത്തിയിലൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഷോൾഡർ ടു യോക്ക് വരെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം ഇതിപ്പോൾ എന്താ പറയുക, നമ്മൾക്ക് പഠിപ്പിക്കുന്ന ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്കതൊക്കെ പറഞ്ഞു തന്നാൽ മനസ്സിലാക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ പക്ഷേ ഇങ്ങനെ നമ്മുടെ എന്താ ഹാൻഡ് വർക്കിൻ്റെ ഡിസൈൻസൊക്കെ കാണിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് ഷോൾഡർ ടു യോക്ക് വരെയുള്ള ലെങ്ത് എന്ന് പറയുന്നത് 14 ആണെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ ബിഗിനേഴ്സ് ഇപ്പം അതൊന്നും തലയിലോട്ടൊന്നും കേട്ടണ്ട, നമുക്കിതിങ്ങനെ മതി, ഇങ്ങനെ പോട്ടെ. അപ്പോൾ ഇതാ കണ്ടോ, ഈ സ്റ്റിച്ചസാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഷോൾഡർ ടു യോക്ക് വരെയുള്ള ഭാഗം നല്ല അടിപൊളി ഡിസൈൻ നമുക്ക് കിട്ടി. ഈ ഒരൊറ്റ സ്റ്റിച്ച് കൊണ്ടാണ് നമുക്കത് കിട്ടിയേക്കണേ. ഇനി നോക്കുക, നമുക്ക് സ്ലീവ് ഞാനിപ്പോൾ ആദ്യം അങ്ങ് വരച്ച് കൊടുത്തു പോയി കേട്ടോ. ഞാൻ വരച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള കാര്യം മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു സ്ലീവ് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ the edge പോർഷനിൽ നിന്ന് മുകളിലേക്ക് ഒരു 4 to 5 അല്ല 1 to 5 അല്ലെങ്കിൽ 1 to 6 ഇഞ്ചോളം നിങ്ങൾക്ക് മുകളിലേക്ക് എത്ര വീതി വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ നെക്കിൽ വരച്ച് കൊടുത്ത പോലെ കുറച്ച് ലൈൻസൊക്കെ വരച്ചിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫെതേഴ്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഗ്യാപ്പ് കൊടുത്ത് തന്നെ ചെയ്യുക. ആ 3 ലൈൻസ് എന്നുള്ള അത്രയും ഗ്യാപ്പ് കൊടുത്ത് തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കുക. മനസ്സിലായോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ എന്താ ഫെദർ സ്റ്റിച്ചിൻ്റെ പ്രത്യേകതകളൊക്കെ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.